ഒടുവിൽ ഇറാന്റെ ചാരസംഘങ്ങൾ ഇസ്രായേൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ സർക്കാർ തന്നെ സമ്മതിച്ചു. തങ്ങളുടെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലകളിലെ രഹസ്യ കാര്യങ്ങളൊക്കെ ചോർന്നു പോകുന്നുണ്ട് എന്നുള്ളതും ഈ ചോർച്ച മനസ്സിലാക്കിക്കൊണ്ട് തങ്ങളുടെ ശത്രുപക്ഷം കൃത്യമായ രീതിയിൽ തങ്ങളെ ആക്രമിക്കുന്നുണ്ട് എന്നൊരു തിരിച്ചറിവും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നത് മാത്രമല്ല, ഇസ്രായേലെ സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ ഇത്തരം സംഭവ കാര്യങ്ങളൊന്നും ഇസ്രായേൽ സമ്മതിക്കാറില്ല. ഇപ്പോൾ അവരുടെ സൈനികരിൽപ്പെട്ട ആളെ പിടികൂടിയിരിക്കുന്നു. അത് ഇറാന്റെ ചാരനാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് നിഗമനത്തിൽ അവരെത്തിയിരിക്കുന്നത്. കാര്യം ഇറാന്റെ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നിയമവ്യവസ്ഥ ഇസ്രായേലിൻ്റെ അകത്ത് അവർ നടപ്പിലാക്കിയിരുന്നു സർക്കാർ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെയാണ് ഈ കാര്യങ്ങൾ ഈ പുറപ്പെടുവിച്ചത്. ജനങ്ങളോടായിട്ടും ആ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടായിട്ടും അവർ പറഞ്ഞത്, അതായത് മീഡിയകൾ, പത്രങ്ങൾ, സോഷ്യൽ മീഡിയകൾ, വ്യക്തിപരമായ രീതിയിൽ സർവ്വ മേഖലയും അവർ നിയന്ത്രിച്ചുകൊണ്ട് സർക്കാർ പറഞ്ഞ കാര്യം ഇവിടെയുള്ള ചിത്രങ്ങളോ ഫോട്ടോകളോ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ എടുക്കാനോ പുറത്തുവിടാനോ പ്രചരിപ്പിക്കാനോ മറ്റുള്ളവർക്ക് കൊടുക്കാനോ പാടില്ല. അത് രാജ്യ നിയമത്തിന്റെ വ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള പ്രവൃത്തിയാണ് എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇസ്രായേൽ കാറ്റ്സ് പ്രതിരോധ മന്ത്രിയും അതിന് തുടർച്ചയായ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ലൈവായിരിക്കുന്ന രീതിയിൽ പോലും ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയിരിക്കുന്ന അക്രമം ലോകം കണ്ട് ആസ്വദിച്ചിരുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ നേരെയുള്ള അക്രമമൊക്കെ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്തവരാണ് ലോകത്തിലെ മർമ്മ വളരെ പ്രധാനമായിരിക്കുന്ന ആളുകൾ അത്രയും. ഇതൊരു രഹസ്യം, ഈ ഒരു രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുക അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് പുറത്തോട്ട് വിടാനുള്ള എന്ത് സംവിധാനം അല്ലെങ്കിൽ ഏതൊക്കെ രൂപത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ വഴിയാണോ ഈ കാര്യങ്ങൾ നടത്തിയത് എന്നതിനെ എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു I D F സംഘത്തിൽപ്പെട്ട ഒരു സൈനികനെ പിടികൂടി എന്ന് പറയുന്നു. അയാളിൽ നിന്നുള്ള ലഭിച്ച വിവര വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഇറാന് വേണ്ടിയിട്ട് വിൽപ്പന നടത്തുകയോ നൽകുകയോ അതല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട്. അത് ഒരാളെ മാത്രമാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടതായി ഇസ്രായേൽ സമ്മതിച്ചത്. എന്നാൽ ഒരുപാട് ആളുകൾ ഇറാന് വേണ്ടി ഇത്തരം പ്രവർത്തികൾ ഇസ്രായേലിൻ്റെ അകത്ത് തന്നെ ചെയ്തിരിക്കുന്നു. ഭീമമായിരിക്കുന്ന സംഖ്യ അവർക്ക് കിട്ടിയിരിക്കുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റുകാർ എന്നവർ അവർ കരുതിയിട്ടുണ്ട്. ലോകത്താകമാനം അവരുടെ ചാരസംഘമാണ് സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്, മൊസാദ്. അതിന് വലിയൊരു ശൃംഖല തന്നെ ഇറാനിലുണ്ട്. അഞ്ഞൂറ്റി ചില ആൾക്കാർ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുവെന്ന് ഇറാൻ പറയുകയും അതിലെ മുന്നൂറ്റി അൻപതോളം ആളുകൾ തങ്ങളുടെ ആളുകളാണ് വിട്ടുതരണമെന്ന് ഇസ്രായേൽ പറയുകയും ചെയ്ത സംബന്ധിച്ച് ഇത് യാഥാർത്ഥ്യമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുകയാണ്. അവിടെ നിന്നുള്ള ഇസ്രായേലിന്റെ ചാരസംഘത്തെ ഇറാൻ പിടികൂടുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ അകത്ത് ഇറാന്റെ ചാരസംഘമുണ്ട് എന്നുള്ള കാര്യം അവരെ ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നു. മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലയൊക്കെ ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കി അതെല്ലാം ലോകം ലൈവായി കണ്ടുകൊണ്ടിരുന്നു. മാത്രമല്ല ഇപ്പോഴും ആ രാജ്യത്ത് നടക്കുന്ന ഈ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ടവരെ അടക്കം ചെയ്യുന്ന ചിത്രങ്ങൾ പോലും പുറത്തു ചാടിപ്പോയിട്ടുണ്ട്. ബിൽഡിങ്ങുകൾ തൂങ്ങി നിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രചരിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന വീഡിയോയിൽ ഒന്ന്, ഈ ഗസയാണോ ഇസ്രായേലിന്റെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവ് ആണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധമാണ് ഗസക്കകത്ത് നട നടന്നിരിക്കുന്ന സമാനമായിരിക്കുന്ന ബിൽഡിംഗ് തകർച്ച ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിൽ നടന്നിരിക്കുന്നു എന്നുള്ളത് ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലേക്ക് വന്നത് രാജ്യത്തിന്റെ അകത്തു നിന്ന് ഇസ്രായേലിന് ചോർന്നു പോയിരിക്കുന്ന രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചുരുക്കം. ഇതിന് ബദൽ സംവിധാന കാര്യത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതും അത്തരം ആളുകളൊക്കെ ഞങ്ങൾ പിടികൂടും, അറസ്റ്റ് ചെയ്യും, നിയമ നടപടിക്ക് വിധേയമാക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭയമുള്ള കാര്യങ്ങളിലൊന്ന് അവരുടെ ആണവായുധ രഹസ്യങ്ങളൊക്കെ ചോർന്നു പോയിട്ടുണ്ടോ എന്നാണ് അവർ സംശയിക്കുന്നത്. ഇപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം മർമ്മപ്രധാനമായിരിക്കുന്ന മൂന്ന് ആണവായുധത്തെക്കുറിച്ച് അവർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ I A E A പുറത്തുവിട്ടിട്ടുണ്ട്. ലോകത്തിന് അറിയാവുന്നതാണ്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലും അമേരിക്ക ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ എവിടെയാണ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിക്കപ്പെട്ടത്, ഏരിയകൾ ഏതാണ് എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരം ലോകത്തിന് അറിയില്ല. പക്ഷേ ഈ ചാരന്മാർ അത് ഇറാൻ ചോർത്തി കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. അപ്പോൾ ആണവായുധമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത്ര പെട്ടെന്നൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താനൊന്നും സാധിക്കുകയില്ല. അങ്ങനെ ആകുന്ന സമയത്ത് ലക്ഷ്യം കണ്ടുകൊണ്ട് അവർ ആക്രമിക്കുകയാണെങ്കിൽ ഈ മേഖല വലിയ രീതിയിലുള്ള ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തും. ആ ഒരു പ്രയാസത്തിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുകയാണ്. അവിടെ അവരുടെ മൊസാദിന്റെ മേഖല സെന്റർ, അവരുടെ ബിൽഡിംഗ് കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം ഇറാൻ നടത്തിയിരുന്നു. ആ സമയത്ത് തന്നെ ഒരു ചെറിയ അന്വേഷണ സംഘത്തെ അവർ രൂപീകരിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ മൊസാദിന്റെ സൈനിക ആസ്ഥാനം വളരെ കൃത്യമായ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കുന്നു. സൈനിക അവരുടെ മൊസാദിന്റെ തലവൻ കൊല്ലപ്പെടുന്നു. അതിൽ നിന്ന് ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അതെല്ലാം ഇസ്രായേൽ ഒതുക്കി തീർത്താണ്. അതേക്കുറിച്ച് പിന്നീട് ഒരാളുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ട് പോയത് കൊണ്ട് അവർക്ക് നിഷേധിക്കാൻ വേണ്ടി സാധിക്കില്ല, അത് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. മധ്യ ഭാഗത്താണ് അക്രമം നടത്തിയത്. ബിൽഡിംഗ് അപ്പാടെ തന്നെ തകർന്ന് തൂങ്ങിപ്പോയി. വലിയ മരണങ്ങളും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അവർ ചെറിയ പരിക്കോട് കൂടി മാത്രമാണ് ആ സംഭവം നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ലഘൂകരിച്ചു. പക്ഷേ ഇതിന് ചിത്രങ്ങളും വീഡിയോകളും ഇറാന്റെ കൈവശത്തിൽ കിട്ടി. ഇറാൻ അത് സോഷ്യൽ മീഡിയക്കും മീഡിയക്കും പറഞ്ഞ് നൽകി. അങ്ങനെ ലോകം മുഴുവനും യഥാർത്ഥത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് കാണുകയും അറിയുകയും ചെയ്തു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അഞ്ഞൂറിലധികം ആളുകളെങ്കിലും ഇസ്രായേൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് കൃത്യമായിരിക്കുന്ന വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതൊന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേൽ സ്ഥിരീകരിച്ചത് പതിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ മരണം മാത്രമാണ്. ആ മരണങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യത്തെ എട്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ യുദ്ധത്തിന്റെ ഏറ്റവും ശക്തി കുറഞ്ഞ ദിവസങ്ങളാണ്. അവസാനത്തെ നാല് ദിവസമാണ് യഥാർത്ഥത്തിൽ ഇറാൻ യുദ്ധം ചെയ്തത്. അതോടുകൂടിയാണ് ഇസ്രായേൽ തകർച്ച ഉണ്ടായത്. ആ തകർച്ച മനസ്സിലാക്കിയിട്ടാണ് അമേരിക്ക വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ തങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഏറെക്കുറെ അവരുടെ നാശങ്ങളും നഷ്ടങ്ങളും സാമ്പത്തിക തകർച്ചയും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തിവെച്ചതാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ഇടവേള എന്ന തരത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷവും യുദ്ധവും. ഇനി ഒറ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏറ്റവും വലിയ ഭയപ്പാട് എന്ന് പറയുന്നത് ഇനി ഏത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യമൻ അക്രമം നടത്തുന്നത്. യമനാണ് അക്രമം നടത്തുന്നതെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇറാനാണ് എന്നുള്ള ലോകത്തിന് അറിയാവുന്നതാണ്. അതിശക്തമായിരിക്കുന്ന മിസൈൽ സംവിധാനത്തിന്റെ കലവറ ഇറാന്റെ കൈവശത്തിലുണ്ട്. അത് നല്ലൊരു ശതമാനം യമന് കൈമാറിയിട്ടുണ്ട്. യമനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ അത് ഒളിപ്പിച്ച് വെക്കാൻ ഇവർ വലിയ മിടുക്കന്മാരാണ്. അതവർ ചെയ്യാറുണ്ട്, അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ആക്രമണം പല ഘട്ടങ്ങളിലായിട്ട് അമേരിക്കയുടെ ഭാഗത്തുനിന്നും ബ്രിട്ടൻ്റെ ഭാഗത്തുനിന്നും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നൊക്കെ യമന് നേരെ ഉണ്ടായിട്ടും അവരുടെ ആയുധത്തിന് യാതൊരു വിധത്തിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അവരുടെ സുരക്ഷത സുരക്ഷിതത്വത്തിലുള്ള തന്ത്രമാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഏതായിരുന്നാലും ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥിതികളൊക്കെ കട്ടപ്പുക ആവാനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.